നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ഞാൻ ഇന്ന് എൻ്റെ സിംഗപ്പൂർ യാത്രയിൽ ഞാൻ പോയ ക്ഷേത്രത്തെക്കുറിച്ചാണ്, ഞാൻ ദർശനം നടത്തിയ ക്ഷേത്രത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. പല രാജ്യങ്ങളിലും പോകുവാനൊരു ഭാഗ്യം കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. വിദേശ രാജ്യങ്ങൾ സഞ്ചരിക്കുക എന്നുള്ളത് എനിക്കൊരു ഇഷ്ടവുമാണ്. ക്ഷേത്രങ്ങൾ അവിടെ ഏതെങ്കിലും രാജ്യങ്ങളിൽ പോയാൽ തന്നെ അവിടുത്തെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, അവിടുത്തെ ആരാധനാ രീതികളെക്കുറിച്ച് മനസ്സിലാക്കുക, അവിടുത്തെ ദേവാലയങ്ങളിലുള്ള ആ പ്രത്യേകതകൾ മനസ്സിലാക്കുകയൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഞാൻ ദുബായിൽ ഒരു ശിവരാത്രി നാളിൽ പോയിട്ടുണ്ട്. അവിടുത്തെ പൂജ പൂജകളും പ്രാർത്ഥനകളും എല്ലാം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളിലും ബോംബെ മഹാലക്ഷ്മി ടെമ്പിള്, കോലാപുരേശി, കാശി, അങ്ങനെ രാമേശ്വരം, തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ദർശനം നടത്താൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആൻഡമാനിൽ ഞാൻ ദർശനം നടത്തിയിട്ടുണ്ട്. അവിടെ കുറേ ക്ഷേത്രങ്ങളിൽ പോകാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഡൽഹിയിൽ കുറേ ക്ഷേത്രങ്ങളിൽ പോകാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ യു എസിൽ പോകാൻ സാധിച്ചിട്ടുണ്ട്. അവിടെയും ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിച്ചിട്ടുണ്ട്. കാനഡയിലും വിവിധ ക്ഷേത്രങ്ങളിൽ അവിടുത്തെ ഗുരുവായൂരമ്പലം, അതുപോലെ ദുർഗാ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദൈവികമായ ഒരു കടാക്ഷത്താൽ എനിക്ക് സിംഗപ്പൂരൊന്നെത്താനായി സാധിച്ചു. അങ്ങനെ ഞാൻ സിംഗപ്പൂർ വന്നു. ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ശിവദുർഗാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ഭാഗ്യമുണ്ടായി. ആ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇവിടെ സിംഗപ്പൂരിലെ എല്ലാ ജനങ്ങളും എല്ലാ വിശ്വാസികളും പോകുന്ന ക്ഷേത്രമാണ്. കാരണം അവിടെ ചെന്നപ്പോഴാണ് എനിക്കത് അനുഭവത്തിലായത്. കാരണം ഒരുപാട് തരത്തിലുള്ള വ്യക്തികൾ അവിടെ വന്നിരുന്നു. അവരുമായിട്ടൊക്കെ സൗഹൃദം പങ്കുവയ്ക്കാൻ സാധിച്ചു. അവിടുത്തെ ആചാര്യൻ, അവിടുത്തെ പണ്ഡിറ്റുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിച്ചു. ചോറ്റാനിക്കരയിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം വളരെ നല്ല ഒരു രീതിയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ആ ശിവദുർഗ ക്ഷേത്രം എന്ന് പറയുമ്പോൾ പേരിന് അർത്ഥമാക്കുന്ന പോലെ തന്നെയാണ് ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം ചെന്ന് കയറിറങ്ങി ഞാനങ്ങനെ കടന്ന് ചെന്ന ഉടനെ തന്നെ ക്ഷേത്രത്തിൻ്റെ വലത് ഭാഗത്തായിട്ട്, അതായത് നമ്മൾ കയറി ചെല്ലുമ്പോൾ വലത് ഭാഗത്തായിട്ട് ഗണപതി ഭഗവാനെ ഇങ്ങനെ നന്നായിട്ട് വെള്ളം ഇങ്ങനെ വീഴുന്നു. അവിടെ ഭഗവാൻ രണ്ട് ഗണപതി വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് മാർബിളിൻ്റേതും ഒന്ന് അല്ലാത്തതുമായ രണ്ട് വിഗ്രഹങ്ങളിലും നന്നായി ദർശനം നടത്തി പ്രാർത്ഥിച്ചു. അതിനുശേഷം സാലഭഞ്ചികളൊക്കെ കണ്ടു. വളരെ ഭംഗിയുണ്ട് സാലഭഞ്ചികളെല്ലാം. അതെല്ലാം കണ്ട് നേരെ കൊടിമരം കണ്ടു. കൊടിമരം കണ്ടു, പ്രാർത്ഥിച്ചു. കൊടിമരത്തിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് നന്ദി ഇരിക്കുന്നത്. നന്ദിയെ കണ്ടു, നന്ദിയോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കിയപ്പോൾ ശിവഭഗവാന്റെ ശിവലിംഗം അത് ദർശനമായി. ഭയങ്കര ഒരു ചൈതന്യം തോന്നി. ഒന്നാമത് നിതാന്ത നിശബ്ദതയായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ ലക്ഷ്യം. ആൾക്കാർ അവിടുന്ന് വരികയും പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു പതിനൊന്നര സമയത്തോട്, ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ തിരക്ക് അല്പം കുറവായിരുന്നു. കാരണം പതിനൊന്നരയോടുകൂടി ക്ഷേത്രം ഉച്ചയ്ക്ക് ഉച്ചപൂജ കഴിഞ്ഞ് നട അടയ്ക്കും. അപ്പോൾ ആ തിരക്ക് കുറഞ്ഞ സമയത്താണ് ചെന്നത്. അതുകൊണ്ട് തന്നെ എന്നാൽ തന്നെയും തിരക്കുണ്ടായിരുന്നു താനും. ശിവഭഗവാനെ തൊഴുതു. അപ്പോൾ ശിവഭഗവാന്റെ ഇടത് ഭാഗത്തായി ഗണപതി ഭഗവാൻ ശരിക്കും കറുകമാലയൊക്കെ ചാർത്തി നിറച്ച് മാലകളൊക്കെ ചാർത്തി നല്ല സുന്ദരനായ ഗണപതി ഭഗവാൻ ഏത്തമൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. നന്നായിട്ട് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വാങ്ങി. അങ്ങനെ നോക്കുമ്പോൾ വലത് ഭാഗത്തായിട്ട് ആണ്ടവനുമുണ്ട്. അപ്പം ശിവഭഗവാന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ആണ്ടവനെയും ഗണപതി ഭഗവാനെയും പ്രാർത്ഥിച്ചു, വേലായുധനെയും പ്രാർത്ഥിച്ച് അതങ്ങനെ ഇറങ്ങി നമ്മൾ ഇങ്ങോട്ട് ശിവഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഇവിടം വരെ എത്താൻ സാധിച്ചതിൽ ദൈവത്തിന് ഒരുപാട് നന്ദി പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് നേരെ ഇടത്തോട്ട് തിരിഞ്ഞപ്പോഴാണ് ശരിക്കും കണ്ണഞ്ചിപ്പിക്കുന്ന ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന അമ്മ. ശരിക്കും ആ അമ്മയുടെ രൂപം മനസ്സിൽ നിന്ന് ഇപ്പോഴും മായുന്നില്ല. അതീവ തേജസ്സോടുകൂടി ദുർഗാദേവി ഇരിക്കുന്നു. അതിൻ്റെ രണ്ട് വിഗ്രഹങ്ങൾ പോലെയാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര ചൈതന്യം തോന്നി. അവിടുത്തെ പണ്ഡിറ്റ് വേഗം വന്നു. വന്നത് എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ചു, സംസാരിച്ചു. അർച്ചനയ്ക്കുള്ള രസീത് കൊടുത്തു, അർച്ചന ചീട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് അവിടെ അപ്പോൾ ഓരോരുത്തർ വന്നിട്ടിങ്ങനെ വിളക്ക് കൊളുത്തുന്നത് കണ്ടു, നെയ് വിളക്കേന്തി പ്രാർത്ഥിക്കുന്നത് കണ്ടു. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാടാണത്രേ ഈ നെയ്ദീപം മേക്ക. വിളക്ക് തെളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒൻപത് വെള്ളിയാഴ്ചയോ ഒൻപത് ചൊവ്വാഴ്ചയോ ഒരു ഉദ്ദിഷ്ട കാര്യം, നമ്മൾ മനസ്സിലൊരു കാര്യം പ്രാർത്ഥിച്ചിട്ട് ഈ ഒൻപത് വെള്ളിയാഴ്ച വിളക്ക് തെളിച്ചേക്കാം, അമ്മേ എൻ്റെ കാര്യമൊന്ന് നടത്തി തരണേ എന്ന് പറഞ്ഞാൽ തീർച്ചയായും അമ്മ അത് നടത്തിത്തരുമെന്നാണ് ഇവിടെയുള്ള ജനങ്ങളുടെ വിശ്വാസം. എന്തായാലും എനിക്കിതിനെ കൂടുതൽ അറിയില്ലാതിരുന്നത് കൊണ്ട് ഞാൻ വിളക്കൊന്നും തെളിച്ചില്ല. കാരണം ഒൻപതാഴ്ച ഞാൻ എന്തായാലും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് പ്രാർത്ഥിച്ച് അർച്ചനയൊക്കെ കഴിഞ്ഞ് മാലയും ആരതിയൊക്കെ കിട്ടി. ആരതിയൊക്കെ തൊഴുതതിന് ശേഷം മാല മുല്ലമാലയും കുറേ പൂക്കളും ഒക്കെ കിട്ടി. വളരെ സന്തോഷമായിട്ട് ഫലങ്ങളും ഒക്കെ കിട്ടി. സന്തോഷമായി പ്രദക്ഷിണം വച്ച് നേരെ ശിവഭഗവാന്റെ നടക്കിൽ ഒരിക്കൽ കൂടി വന്ന് ശിവഭഗ ഗണപതി ഭഗവാനെയും ശിവഭഗവാനെയും തൊഴുതിട്ട് തെക്കോട്ട് തിരിഞ്ഞപ്പോൾ അതാ ഒരു നട, അത് ദക്ഷിണാമൂർത്തിയുടെ വിഗ്രഹമാണ് കണ്ടത്. നന്നായി പ്രാർത്ഥിച്ചു. ദക്ഷിണാമൂർത്തിയെ നന്നായി പ്രാർത്ഥിച്ചു. ഗുരുസ്ഥാനത്ത് തന്നെ കണ്ട് ദക്ഷിണാമൂർത്തിയെ ഗുരുവായി കണ്ട് തന്നെ പ്രാർത്ഥിച്ച് അവിടുന്ന് മുന്നോട്ട് പോയി പുറകിലായിട്ട് ചെന്ന് തിരിഞ്ഞ് പാർവതി ദേവിയോട് ഒന്നും കൂടി അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ചെന്നപ്പോൾ സുന്ദരിവല്ലി അമ്മൻ എന്ന് പറയുന്ന സൗന്ദര്യത്തിൻ്റെ പ്രതീകം തന്നെയായ ഒരമ്മനെ കണ്ടു. ആ അമ്മനെയും മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അപ്പോൾ എനിക്ക് അവിടെ പിന്നെ കണ്ടത് ആഞ്ജനേയ സ്വാമിയുടെ ക്ഷേത്രമാണ്. എല്ലാം ചെറിയ ചെറിയ ശ്രീകോവിലാണ്. അപ്പോൾ ആഞ്ജനേയ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ആ ശ്രീകോവിലിൻ്റെ മുമ്പിൽ ചെന്നു. അവിടെ അപ്പോൾ ആരതി നടക്കുകയായിരുന്നു. നന്നായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ പലരും ഇങ്ങനെ അർച്ചനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അർച്ചനയുടെ പ്രസാദം കിട്ടി. എനിക്കും ഞാനും ആരതിയൊക്കെ തൊഴുത് ആ ആഞ്ജനേയ സ്വാമി ചെറുതാണെങ്കിലും ഐശ്വര്യം തോന്നി, ചൈതന്യമറ്റതായി തന്നെ ചൈതന്യം ഇങ്ങനെ തുടിക്കുന്നതായി തോന്നി. മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. ആഞ്ജനേയ സ്വാമിയും പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ നവഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നവഗ്രഹ പ്രതിഷ്ഠയിലൊക്കെ പ്രദക്ഷിണമൊക്കെ വെച്ച് അവിടെ ഈ നവഗ്രഹ സ്തോത്രമൊക്കെ ചൊല്ലി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് വളരെ സമാധാനമായിട്ട് തിക്കും തിരക്കും ബഹളവും ഒന്നുമില്ലാതെ വളരെ ശാന്തമായി പ്രാർത്ഥിച്ച് മനസ്സ് നിറഞ്ഞ് അമ്മയോട് മനസ്സിൽ തോന്നിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇങ്ങനെ എനിക്കിവിടെ വരാൻ സാധിച്ചു, ഇത്രയും പ്രായമായ സമയത്ത് ഇങ്ങനെയൊന്ന് വന്ന് ഇവിടെ ദർശനം നടത്താൻ എനിക്ക് അവസരം തന്ന അമ്മയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞു. ശിവഭഗവാനോട് നന്ദി പറഞ്ഞു. സമസ്ത ദേവതകളെയും ഒരിക്കൽ കൂടി മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രദേശം മുഴുവൻ കാക്കുന്ന ദേവതയാണ് ഈ ശിവദുർഗാ ക്ഷേത്രം, ആ ദേവതമാരാണ് എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം അത്രയും ഒരു ഐശ്വര്യമാണ്, അല്ലെങ്കിൽ അത്രയും ഒരു ഊർജം അവിടുന്ന് പ്രസരിക്കുന്നതായി എനിക്ക് തോന്നി. അവിടുന്ന് തന്നെ തൊഴുതെല്ലാം സന്തോഷത്തോടുകൂടി ഇറങ്ങി. എന്നെ നട അടയ്ക്കാനുള്ള സമയമായി എന്ന് ഒരു അറിയിപ്പ് പോലെ തോന്നി. എല്ലാവരും പുറത്തേക്ക് കടക്കുന്നത് കണ്ടു. അവിടെ വന്ന് പുറത്ത് വന്നിറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ശാന്തമായി ഒന്നും കൂടി ആ ക്ഷേത്രത്തെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ഏറ്റവും ശാന്തമായി, അല്ലെങ്കിൽ ഏറ്റവും പുണ്യമായി എന്നാണ് എനിക്ക് ശാന്തസുന്ദരമായ ഒരു നല്ല ദിവസം, ഒരു പുണ്യ ദിവസമാണ് എനിക്ക് അന്ന് ആ ഒരു പുണ്യ ദിനമായിട്ടാണ് അനുഭവപ്പെട്ടത്.
സിംഗപ്പൂരിൽ വരാൻ ആഗ്രഹിക്കുന്നവർ, വരുന്നവരൊക്കെ ഈ ക്ഷേത്രത്തിലും കൂടി ദർശനം നടത്തി ഇവിടുത്തെ ശിവദുർഗ അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നത് എത്രയായാലും നന്നായിരിക്കും. ഞാൻ എനിക്ക് കിട്ടിയ ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാണ്. എനിക്കുണ്ടായ അനുഭവം തന്നെയായിരിക്കും ഏതൊരു ഭക്തർക്കും ഇവിടെ വന്നാൽ തോന്നുക. കാരണം ഇവിടുത്തെ ജനങ്ങൾ, ഇവിടെ അവിടെ എനിക്ക് പല പല മലയാളി കുടുംബത്തെയും പരിചയപ്പെടാൻ സാധിച്ചു. അവരൊക്കെ ഈ അമ്മയെക്കുറിച്ച് വളരെ വളരെ അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് എന്നോട് പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മൾക്കെല്ലാവർക്കും ഈ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത്രയും വൈകിയ സമയത്തും ഒന്ന് പോകാനും ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാനും ഇതുപോലെ മറ്റ് ക്ഷേത്രങ്ങളിലും സന്ദർശിക്കാൻ അവസരം കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇനിയും ഒരിക്കൽ കൂടി വന്ന് അമ്മയെ ദർശനം നടത്താൻ ഭാഗ്യമുണ്ടാകട്ടെ, എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ദുർഗാദേവി ശരണമഹം പ്രപദ്യേ. ഈ നവരാത്രി അടുത്ത സമയത്ത് ദുർഗാക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നത്, ദുർഗാദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നത് പെറ്റമ്മയുടെ വാത്സല്യം നമുക്ക് ലഭിക്കുന്നതിന് തുല്യമാണ്. അമ്മ നഷ്ടപ്പെട്ടവർക്ക്, അമ്മയുടെ മൂല്യം അറിയുന്നവരെല്ലാവരും അമ്മയുടെ സാമീപ്യം കിട്ടുന്നതിന് വേണ്ടി ഇതുപോലെ ദുർഗാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ദുർഗാദേവി അനുഗ്രഹിച്ചാൽ എല്ലാമായി എന്നാണ് വിശ്വാസം. എന്തായാലും അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.